ഹായ്, ഹലോ, നമസ്കാരം,
എല്ലാവർക്കും K G Times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരിക്കും jasna saleem എന്നൊരു യൂട്യൂബറിനെ പറ്റിയും അവര് കേരളത്തിൽ മതസ്പർദ്ധ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നടത്തുന്ന രീതിയിൽ ഉള്ള വീഡിയോസ് പ്രചരണം നടത്തി എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡിന്റെ പരാതി മേല് ഹൈക്കോടതി ഒരു ഉ- ആ, ഒരു ഉത്തരവിട്ടേക്കുന്നുണ്ട്. അവർക്ക് പിഴയും വിധി- വിധിച്ചിട്ടുണ്ട്. എത്ര പതിനാറ് ലക്ഷം പതിനാല് ലക്ഷം രൂപയാണ്ട് പിഴയും ഇട്ടിട്ടുണ്ട്. അപ്പം ആ, ഈ രണ്ട് ദിവസമായിട്ട് യൂട്യൂബിലാണെങ്കിലും ന്യൂസിലാണെങ്കിലും ഭയങ്കര ന്യൂസായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം അത് ഇന്നത്തെ സമകാലീന പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ തന്നെയും അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഹൈക്കോടതി ആ, നടത്തിയിരിക്കുന്നത്.
അല്ല, അപ്പൊ അതിന് മുന്നേ ആയിട്ട് ആരാണ് ഈ jasna saleem എന്ന് അറിയാത്തവർക്കാണ് ഇപ്പൊ ഭയങ്കര ഫേമസ് ആയിട്ട് ആള് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അതായത് ഈ കൃഷ്ണന്റെ ഫോട്ടോസ് വരയ്ക്കുക എന്നുള്ളതാണ്. അതായത് ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു യുവതിയാണ്. അപ്പൊ കൃഷ്ണന്റെ ഫോട്ടോസ് വരയ്ക്കുന്നു, കൃഷ്ണനെ ഇഷ്ടമാണ്, ആ ആരാധിക്കുന്നു, കണ്ണന്റെ ഫോട്ടോസ്.
ആരാധിക്കുന്നു. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവരുടെ വീഡിയോസ് ഇടുന്നു.
അപ്പം ആദ്യം ഇവരെ ഇഷ്ട ഇഷ്ടപ്പെട്ടിട്ട് വരച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ അത് അവരുടെ ഒരു ജീവിതമാർഗമാക്കി അവര് പിന്നെ അത് സെയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് വന്നത്.
ആ ഫോട്ടോസ് അവർ വരച്ച ഫോട്ടോസ്
ഈവൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് വരെ കൊടുത്തിട്ടുണ്ട്.
ഫോട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ സുരേഷ് ഗോപി വഴി പ്രധാനമന്ത്രിക്ക് വരെ കൊടുത്ത് അങ്ങനെയൊക്കെ ഭയങ്കര ഫേമസ് ആയി അങ്ങനെ വിൽക്കാറുണ്ട്. പിന്നെ എല്ലാം ഗുരുവായൂർ തന്നെ കൊടുക്കാറുണ്ട് ഫോട്ടോസ്. അങ്ങനെയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. മെയിൻ ആയിട്ടൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയിട്ടുള്ള ഒരു യുവതിയാണ്. അത് നമ്മുടെ കണ്ണനെ സ്നേഹിക്കുന്നു, കണ്ണന്റെ ഫോട്ടോസ് വരയ്ക്കുന്നു, പിന്നെ അതൊരു ജീവിതമാർഗമാക്കി എടുക്കുന്നു എന്നുള്ള രീതിയിലാണ് കൂടുതലും എല്ലാവർക്കും അറിയാവുന്നത്.
അല്ല, ഇത് പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, നിരവധി പേര് കൃഷ്ണന്റെ ആരാധികരാണ്. അത് നമ്മുടെ ഹിന്ദു മതത്തിൽ നിന്ന് മാത്രമല്ല, എല്ലാ മതത്തിലും ഉണ്ട്. അത് പല ദൈവങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ആരാധിക്കുന്നവരുണ്ട്.
അല്ല, അത് അതിപ്പം ആ അതെ.
ഇപ്പൊ ഞങ്ങളാണെങ്കിലും ഞങ്ങൾക്ക് ക്രിസ്തീയ യേശുവിനോടാണെങ്കിലും മാതാവിനോടും ഭയങ്കര താല്പര്യം. ഞങ്ങൾ പള്ളിയിലൊക്കെ പോകാറുണ്ട്. അതേപോലെ ഞങ്ങൾ മൂന്ന് മതക്കാരുടെ ആ, ദൈവങ്ങളും നമ്മൾ വെച്ച് ആരാധിക്കാറുണ്ട്. അത് നമ്മുടെ കേരളത്തിലെ എല്ലാ വീടുകളിലും കാണുന്ന ഒരു കാര്യവുമാണ്. അപ്പൊ നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണെന്നും കൂടി പറയാം. അപ്പോഴ് ഇതൊരു പ്രത്യേകിച്ചൊരു കാര്യമല്ല. പക്ഷേ നമ്മളാരും അത് യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇട്ടോ ഒരു മാർക്കറ്റിംഗ്, ഒരു ടെക്നിക്കൽ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് നമ്മളത് മാറ്റാറില്ല. അല്ലെങ്കിൽ അത് ഏ, അത് അങ്ങനെ ഒരു വ്യാഖ്യാനിക്കാറില്ല, അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇപ്പൊ ഇത് ഇത്രയും മെയിൻ ഒരു ഇഷ്യൂ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തില് ആ, ഇത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഇടാൻ വേണ്ടിയിട്ട് ഷൂട്ട്സ്, അതായത് യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യുക, അവർ നടക്കുന്നതും അതേപോലെ മാല ചാർത്തുന്നതും അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും ഇതിലും റീൽസിന് വേണ്ടിയിട്ട് ഇടുക. പിന്നെ അതേപോലെ തന്നെ അന്ന് ഈ അനുവാദമില്ലാതെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഗുരുവായൂർ അമ്പലത്തിലൊന്നും അങ്ങനെയൊന്നും എടുത്തുകൂടാ. അപ്പം നെ- ഗുരുവായൂർ അമ്പലത്തിൽ നിന്നല്ല, നിരവധി നിരവധി അമ്പലത്തിൽ ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതിന് താണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ വിലക്ക്, അവിടെ ഉള്ളവർ തന്നെ ആ, ദേവസ്വം ബോർഡിലാണെങ്കിലും അവിടെ ഉള്ളവർ തന്നെ നമ്മളെ വിലക്കാറുണ്ട്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്. അതിപ്പോ ഇവിടുന്നല്ല, അമ്പലത്തിൽ നിന്നല്ല, പള്ളിയിലാണെങ്കിലും മുസ്ലിം പള്ളിയിലാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിലാണെങ്കിലും എവിടെയാണെങ്കിലും അത് അത് അവർ പറഞ്ഞു തരാറുണ്ട്.
അപ്പോ അതേപോലെ തന്നെ ഇതിപ്പോ കൂടുതലും ഒരു വിവാദത്തിലേക്ക്, ആദ്യമൊക്കെ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് അന്യമതത്തിലെ ഒരാള് കൃഷ്ണനെ സ്നേഹിക്കുന്നു, അതൊരു പ്രത്യേക എല്ലാവർക്കും ഒരു കൗതുകം തോന്നി, അത് വരയ്ക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് പിന്നീട് ഇവർ ഓരോ റീൽസ് ചെയ്യുന്നതും അവിടെ പോകുന്നതും ഇരിക്കുന്നതും ഒക്കെ എടുത്ത് ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് ഒരു ഭക്ത എന്ന നിലയിൽ അങ്ങനെ എല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ടിടേണ്ട കാര്യമില്ലല്ലോ. അത് പിന്നെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്, അവരുടെ ഫോട്ടോസ് വിറ്റ് പോകാനുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് എല്ലാവർക്കും തോന്നി. അങ്ങനെയൊക്കെ കുറെ ഹേറ്റേഴ്സ് വരുന്നുണ്ടായിരുന്നു.
തോന്നിയതും അല്ല, തോന്നിയത് മാത്രമല്ല, അത് അങ്ങനെ തന്നെയാണ്. അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭക്ത എന്ന നിലയിൽ നമുക്ക് ഒരു ഒരു യഥാർത്ഥ ഭക്ത എന്ന് പറയുന്നത് ഇപ്പൊ ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട് കർമ്മമാണ് പ്രധാനമെന്ന്. അതേ നമ്മൾ കർമ്മം ചെയ്യുക, അത് നമ്മുടെ മനസ്സിലൂടെ ചെയ്യുന്ന കർമ്മമാണ് യഥാർത്ഥത്തിൽ ഭക്തി എന്ന് പറയുന്നത്. അതാരെയും കാണിക്കാനോ എടുക്കാനോ നമ്മൾ ചെയ്യാറില്ല. വീഡിയോ എടുക്കാനായിട്ടാണോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാറില്ല. നമ്മൾ ഓരോ നമ്മൾ ഓരോ സന്തോഷങ്ങളും കാര്യങ്ങളും പങ്കുവെക്കാറുണ്ട്. നമ്മുടെ ഫോട്ടോസ് നമ്മൾ ഒരുങ്ങുമ്പോൾ, അതായത് അമ്പലത്തിൽ പോകുമ്പോൾ ഒരുങ്ങുമ്പോൾ ഒക്കെ ഫോട്ടോസ് എടുക്ക് എടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇടാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നും പറഞ്ഞിട്ട് അത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ഭക്തിപൂർവ്വം നമ്മൾ ഒരു കാര്യങ്ങൾ സമർപ്പിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മൾ വീഡിയോ ആയിട്ടോ റീൽസ് ആയിട്ടോ വേണമെന്ന് വെച്ച് സ്ഥിരം ഇടാറില്ല. യഥാർത്ഥത്തിൽ ഒരു ഭക്ത എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായ ഭക്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിസ്വാർത്ഥമായ ഭക്തി എന്ന് ഇവിടെ കാണാൻ പറ്റുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഓരോ റീൽസും ഓരോ ഷോർട്സും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് വിറ്റുപോവാൻ അല്ലെങ്കിൽ ആ പടത്തിന് ഒരു മാർക്കറ്റിംഗ് ഒരു ഇതായിട്ടാണ് അവർ യൂസ് ചെയ്തേക്കുന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഈ മിക്ക അമ്പലങ്ങളിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും തത്വമസി എന്ന് എഴുതിയിരിക്കുന്ന ഒരു വേർഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാല് നീ അത് നീ ആകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അതായത് നമ്മളിൽ തന്നെ നമുക്ക് നമ്മൾ ആരെയാണോ കാണാൻ ചെന്നത്, ഒരു ഈ ഒരു വാക്യം എന്നുള്ള രീതിയിൽ പറയണേ, നമ്മൾ ആരെയാണോ കാണാൻ ചെന്നത് അത് നമ്മൾ തന്നെയാണ്. അതായത് നമുക്കുള്ളിലും ദൈവം ഉണ്ട്, ദൈവം എല്ലായിടത്തും ഉണ്ട്. അപ്പൊ നമ്മൾ തന്നെ ആവുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. അത് നമ്മുടെ പ്രവൃത്തി കണക്കിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ അല്ലാതെ ഭക്തി എന്ന് പറയുന്നത് ഇങ്ങനെ എന്നും പോയി ആഹ് ഇങ്ങനെ കാണിക്കുന്നതെല്ലാം വീഡിയോസ് എടുത്തിടുന്നതൊന്നും ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഭക്തി എന്നൊന്നും നമുക്കതിനെ പറയാൻ പറ്റില്ല. പിന്നെ പലരും പല ടൈപ്പാണ്. പക്ഷെ ഇവരുടെ കാര്യങ്ങളിൽ ഇനി അങ്ങോട്ട് കാണിച്ചിട്ടുള്ള പല കാര്യങ്ങൾ വെച്ച് നോക്കിയാലും നമുക്ക് ഇതൊരു യഥാർത്ഥ ഭക്ത എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളിലല്ല. അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ കൃഷ്ണൻ കൃഷ്ണ ജയന്തിയുടെ അന്ന് ആഹ് ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവര് കൃഷ്ണന്റെ നടയിൽ നിന്നിട്ട് കേക്ക് മുറിച്ച് കഴിക്കുന്നതുണ്ടായി. അപ്പൊ അത് ഇവര് വീഡിയോ എടുത്ത് ഓൾറെഡി പോസ്റ്റ് ചെയ്ത് കുറച്ചു കാലം മുന്നേ നടന്ന സംഭവമാണ് കേട്ടോ. അപ്പൊ ഇവർ ഓൾറെഡി അതെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൃഷ്ണ ജയന്തിയുടെ അന്ന് നടന്ന സംഭവമാണ്. അപ്പൊ ഇവര് പോസ്റ്റ് ചെയ്ത സമയത്ത് തന്നെ അത് ഭയങ്കരമായ ഒരു വിവാദത്തിലേക്ക് പോയി. കാരണം വൈറലായി.
ആ വീഡിയോ വൈറലായി വൈറലായി
അതിന് കുറെ റീസൺസ് ഉണ്ട്. അതായത് മുട്ട ചേർന്ന കേക്കാണ്, അത് ഒരിക്കലും നടയിൽ നിന്ന് നമ്മളങ്ങനെ മുറിച്ചു കഴിക്കാൻ പാടില്ലെന്ന് ഒരു കൂട്ടര് പറഞ്ഞു.
അല്ല, അത് മുട്ട ചേർത്തിട്ടില്ലെന്ന് അവർ വാദമായിട്ട് അവർ വന്നു.
ആ വാദമായിട്ട് അവർ വന്നു.
പക്ഷെ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല നമുക്കത്.
എങ്കിൽ പോലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ലെന്നല്ല, അങ്ങനെ ഒരു പ്രഹസനം അല്ലാതെ അതിനെന്താ പറയണ്ടേ? അങ്ങനെ ഒരു കാര്യത്തിന്റെ ആവശ്യമുണ്ടോ?
അതെ,
ഇപ്പൊ നമ്മളൊക്കെ ഇപ്പൊ കൃഷ്ണ ജയന്തിയുടെ അന്നൊക്കെ ഇങ്ങനെ പോയി നിന്ന് കേക്ക് മുറിക്കുക എടുക്കുക,
അല്ല, ഒരു ഭക്തി എന്ന ഭക്ത എന്ന നിലയിൽ അതിന്റെ കറക്റ്റായ ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചു പോകുന്നതായിരിക്കും ചെയ്യേണ്ടത്. ഒരു കൃഷ്ണ ജയന്തിക്കാണെങ്കിൽ തന്നെ അതിന് ഒരു ദൈവത്തിനൊരു കാര്യം ചെയ്യുന്നത് ഒരു ചെയ്യുന്നതിന് അതിൻ്റെതായ ചില കാര്യങ്ങളും കാര്യവട്ടങ്ങളൊക്കെ ഉണ്ട്. അത് എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, അതും ഭക്ത അറിഞ്ഞിരിക്കണം.
അല്ല അത് മാത്രല്ല, ആ അത്
അതിന് പകരം ഒരു കേക്കും മേടിച്ചോണ്ട് വന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതല്ല.
അല്ല അപ്പൊ ദേവസ്വം കീ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഒരു അമ്പലമാണ് അത്. അപ്പൊ അതിന് അതിൻ്റെതായ റെസ്പെക്റ്റും അവരുടെ റൂൾസും അവരുടെ ബഹുമാനവും നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ അവിടെ വന്നിരിക്കുന്ന ഓരോ ആൾക്കാരും അന്ന് കൃഷ്ണനെ കാണാനും അത് അവര് ഭക്തിയോട് കൂടി വന്നിരിക്കുന്ന ഒരു സംഭവമാണത്. അത്രയും പുണ്യമായിട്ട് കാണേണ്ട ഒരു സ്ഥലത്ത് വന്ന് നിന്ന് ഇമാതിരി ഒരു പ്രഹസനം കാണിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആർക്കും തന്നെ അത് ഇഷ്ടപ്പെടില്ല. കാരണം എല്ലാവരുടെ പ്രൈവസിയും ബാധിക്കുന്ന രീതിയിൽ വീഡിയോ എടുക്കുക, ഇതൊക്കെ വീഡിയോ എടുത്ത് കാണിക്കേണ്ട തന്നെ ഒരു കാര്യം എന്താണ് എന്നുള്ളതാണ്. ഇപ്പൊ ഏതൊരു കാര്യത്തിലായാലും നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുക്കുക, അല്ലാതെ പോയി നിന്ന് കേക്ക് മുറിക്കുക എടുക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യനല്ലല്ലോ ദൈവം എന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിലും നമ്മൾ ഓക്കെ. മിക്കവരും പറയാറുണ്ട് ഉണ്ണിക്കണ്ണൻ എന്റെ കുഞ്ഞാണ്, അല്ലെങ്കിൽ എന്റെ ചേട്ടനെ പോലെയാണ് ഞാൻ ഉണ്ണിക്കണ്ണനെ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് കുറെ ഭക്തർ പറയാറുണ്ട്. എങ്കിലും ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലേസിൽ ഒരു ഇങ്ങനെ ഒരു ആരാധന നടക്കുന്ന സമയത്ത് നമ്മൾ അതിന് കൊടുക്കേണ്ട മാന്യതയും അതിന് കൊടുക്കേണ്ട റെസ്പെക്റ്റും കൊടുത്ത് തന്നെ നിൽക്കണം. ഓക്കെ, അപ്പൊ അതിന്റെ പേരിൽ കേസായി പ്രശ്നങ്ങളായി.
അത് അല്ല, അത് കഴിഞ്ഞിട്ട് വിലക്ക് വന്ന് അത് കോടതി പറഞ്ഞ്, അതായത് അമ്പലങ്ങൾ എന്ന് പറയുന്നത് ആചാരങ്ങൾ അനുഷ്ഠാനം ഇത് ഇതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കല്ല, അവരെ ചെന്നത് പ്രാർത്ഥിക്കാനും കാര്യങ്ങൾക്കാണ്. അതിന് പോവുക, തിരിച്ചു വരിക, അത്രേ ഉള്ളൂ. അല്ല കേക്ക് മുറിക്കാനും പാർട്ടി നടത്താനും ഡി ജെ നടത്താനുള്ള സ്ഥലം ഇടമല്ല അത്. അത് ഓൾറെഡി ഒരു വാണിംഗ് കൊടുത്തു, വിലക്കും കൊടുത്തു. അതിനുശേഷം കുറെ നാൾക്ക് വീഡിയോ ഇതൊന്നും ഇല്ലാതെ ഇരുന്നതാണ്. വീണ്ടും ഇവര് വീണ്ടും, അതായത് അവരുടെ മാർക്കറ്റിംഗ് ആയിരിക്കും, ചിലപ്പം ഓർഡേഴ്സ് കുറഞ്ഞ കാണും, കുറഞ്ഞ കാണുമ്പോഴത്തേക്ക് ഇവര് വീണ്ടും അടുത്ത മാർക്കറ്റിംഗ് വീണ്ടും അത് ഈ കേസല്ലേ ഒരു പ്രശ്നമില്ലെന്നും പറഞ്ഞിട്ട് വീണ്ടും അവരത് വീഡിയോസ് ഇടാനും കാര്യങ്ങൾക്കായിട്ട് വന്നു. ഇതേപോലെ വീഡിയോ എടുക്കുകയും അതേപോലെ മാ ചേർന്ന് മാലയിടുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വന്നു.
അതും അവിടെ അല്ല, അതിന്റെ അടുത്ത് ചേർന്നുള്ള തന്നെ ഒരു ചെറിയ,
അപ്പൊ അത് കൂടുതൽ ആളുകൾക്ക് ഇത് ഇത് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഒരു
അതായത് മെയിൻ ആയിട്ട് തന്നെ ഗുരുവായൂർ അമ്പല നടയില് വീഡിയോസ് എടുക്കുന്നതും ഫോട്ടോ അങ്ങനെയുള്ളതൊക്കെ വേണ്ട എന്നുള്ള തീരുമാനിക്കാനുള്ള കാരണം തന്നെ, അതായത് കോടതി വിധി വരാനുള്ള കാരണം തന്നെ ഈ ജസ്നയാണ് എന്നുള്ളതാണ് സത്യം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് തന്നെ ഇപ്പൊ അടുത്തത് പോയി എടുത്തു വെച്ചു, ആകെ മൊത്തത്തിൽ പണി കിട്ടി.
വീഡിയോ, അതെ അതെ വീഡിയോ വീണ്ടും എടുക്കുമ്പോഴത്തേക്കും ഈ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചു പോകുന്ന കുറെ ആൾക്കാരിലേക്ക് ഇത് കൂടുതൽ ഇത് വരുത്തേ ഉള്ളൂ, ദേഷ്യം വരുത്തേ ഉള്ളൂ, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരുത്തേ ഉള്ളൂ, ഉണ്ടാക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് കോടതി മതസ്പർദ്ധ വർദ്ധിപ്പിച്ചു അല്ലെ വരുത്തി എന്ന രീതിയിൽ അവർക്ക് ശിക്ഷ വിധിക്കുകയും എത്ര ലക്ഷം രൂപ, പതിനാല് പതിനാറ് ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്തു. അത് ഹൈക്കോടതി ഉത്തരവ് പറഞ്ഞതാണ്. അപ്പൊ അത് അവർക്ക് വീണ്ടും കേസൊക്കെ വാദിക്കാം, അത് എന്താന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനൊരു കോടതി അത് പറയുന്ന കാര്യം കാര്യം ഉണ്ടെന്ന് മനസ്സിലാക്കാം. അല്ല വീണ്ടും വീണ്ടും അവർ വീഡിയോ ആയിട്ട് വീണ്ടും
ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്നുള്ളതെന്ന് വെച്ചാൽ ഇവര് പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്, ഇവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ പല വീഡിയോസിലും ഇവര് തട്ടമൊന്നുമില്ലാതെ, ഇപ്പൊ മുസ്ലിംസിന്റെ കാര്യത്തിലാണെങ്കിൽ തട്ടമൊക്കെ ഒക്കെ ഇട്ടിട്ട് അങ്ങനെ മുടി പുറത്ത് കാണിക്കരുതെന്നോ അങ്ങനെ എന്തൊക്കെ, എനിക്ക് അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് അറിയില്ല കേട്ടോ. കുറെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അത് അത് ചെയ്തേ പറ്റുള്ളൂ എന്നൊന്നും അല്ല ഞാൻ പറയണേ. പക്ഷേ ഇവരെപ്പോ വന്ന് ഈ ഗുരുവായൂര് വന്ന് റീൽസ് എടുത്താലും തട്ടമിട്ടിട്ട് ഇങ്ങനെ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നു. അതായത് കൂടുതൽ ആൾക്കാരിലേക്ക് ഒരു ഹൈലൈറ്റ് പോലെ ഞാൻ തട്ടമിട്ട് ഞാനൊരു മുസ്ലിം യുവതിയാണ്, പക്ഷെ ഞാൻ എന്റെ കണ്ണനെ കാണാനായിട്ട് വരുന്നു എന്നുള്ള രീതിയിൽ ഒരു ഹൈലൈറ്റ് ചെയ്ത് അതിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഇപ്പൊ ഓൾറെഡി ഒരു പ്രശ്നം നടന്നു, അത് കഴിഞ്ഞിപ്പം ഈ കലാപത്തിനുള്ള ശ്രമമാണ് നടത്തിയതെന്നുള്ള രീതിയിലാണ് കേസ് പ്രശ്നമായി, കേസായി എന്ന് തോന്നുന്നു, കേസായല്ലോ. അങ്ങനെ നഷ്ടപരിഹാരമായിട്ട് ഇത്ര ലക്ഷം രൂപ പിഴ വന്നു. അതും കഴിഞ്ഞിട്ട് ഇന്ന് വിഷു ആണ്, ഇന്ന് വിഷുവിന്റെ ഡേ ആണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസവും വീണ്ടും അവർ ഈ അവിടെ തന്നെ ഒരു പൊതു ദർശനത്തിനായിട്ട് ഇങ്ങനെ കണി പോലെ വെക്കൂല്ലോ, ഒരു കൃഷ്ണ വിഗ്രഹം വെച്ചിട്ട് കണി പോലെ വെച്ചിരിക്കുന്നതിലും പോയി നിന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് റീൽസ് ആയിട്ട് ഇടുക ഒക്കെ ചെയ്തു. പക്ഷെ
ആരാധിക്കുന്നുണ്ട്, തെറ്റില്ല. പക്ഷേ ഇത് അതെ
ഇത്രയും ഇരുന്നിട്ട് പോലും, ഇത്രയും പ്രശ്നങ്ങളായിട്ട് പോലും ഈ പോയി കാണിച്ചു. അതായത് ഇപ്പം നമ്മളിപ്പോ പോയി നമുക്ക് ഇഷ്ടപ്പെട്ട പബ്ലിക്കായിട്ട് നിൽക്കുമ്പോ ഉമ്മ കൊടുക്കുക അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുക വിഗ്രഹത്തിൽ പ്രശ്നമില്ല. പക്ഷെ ഇവരുടെ കാര്യത്തിൽ ഇത്രയും പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇത് പോയി ചെയ്യിക്കുമ്പോഴും ആൾക്കാരിലേക്ക് കൂടുതൽ പ്രശ്നങ്ങളാക്കിയെങ്കിലും വൈറലാവുക എന്നുള്ള രീതിയാണോ കാണിക്കുന്നത് എന്നുള്ളൊരു തോന്നലില്ല. ഇതൊരു യഥാർത്ഥ ഭക്തി ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
ചെയ്യത്തില്ല.
എവിടെയായാലും ഭക്തി മനസ്സിലായാലും മതിയല്ലോ. ഇപ്പൊ ഈവൻ അമ്പലങ്ങളിൽ തന്നെ പോകണമെന്നില്ല, നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചാലും നമ്മുടെ മനസ്സിൽ പ്രാർത്ഥിച്ചാലും ഏത് ദൈവമായാലും കേൾക്കേണ്ട ദൈവം നമ്മൾ മനസ്സറിഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അത് കേൾക്കുക തന്നെ ചെയ്യും.
അതെ, നമ്മുടെ ഭക്തിയെ നമ്മൾ വേറൊരാളെ കാണിക്കേണ്ട കാര്യവുമില്ല. അത് കാണിക്കണമെന്ന് നിർബന്ധമില്ല, അതിന്റെ ആവശ്യവുമില്ല. അതാണ് യഥാർത്ഥ ഭക്ത എന്നുള്ളത് തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇവർ ഇത് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കും സമൂഹത്തിൽ ഇത് കൂടുതലായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അവരിൽ കൂടുതൽ ഇത് വിദ്വേഷം വരുത്തേ ഉള്ളൂ. അപ്പം അത് കൂടുതൽ പ്രശ്നങ്ങൾ. നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് തന്നെ പല പല ആൾക്കാർ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. അത് പലവിധ ആൾക്കാരുണ്ട്, പല വിഭാഗക്കാരുണ്ട്. എല്ലാവരും ഒരേപോലെ ഉൾക്കൊള്ളണോ ഉൾക്കൊള്ളണമെന്നില്ല. അപ്പൊ പലരും പല രീതിയിലായിരിക്കും എടുക്കുന്നത്. അതൊരു ചെറിയൊരു തീപ്പൊരി മതി അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വരാൻ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കോടതിയൊക്കെ ഡയറക്റ്റ് പെട്ടെന്ന് ഒരു വിധി വരുന്നതും കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതും.
അല്ല, അത് ആ അത് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫോട്ടോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ട് കാണും, നെറ്റിലൊക്കെ ഒരുപാടുണ്ട്. അത് ഒരു വളരെ ഒരു നല്ല റേറ്റിലാണ് അവരത് സെയിൽ ചെയ്യുന്നത്.
അത് പിക്ചർ ഒക്കെ എന്ന് പറയുന്നത് നോർമൽ ഒരു ആവറേജ് ഫോട്ടോയേ ഉള്ളൂ, അല്ല സൂപ്പർ എന്നൊന്നും പറയാനില്ല.
അപ്പം അതിനും ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഭയങ്കരമായ ഒരു അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പിക്ചറൊന്നും അതിന് പറയാനില്ല താനും. പിന്നെ ഇത്രയും റേറ്റിന് അവർ സെയിൽ ചെയ്യുന്ന അവരുടെ അവരുടെ ആ ഒരു ചെറിയൊരു ഫോട്ടോ തന്നെ അയ്യായിരം തൊട്ടൊക്കെയാണെന്നാണ് പറയുന്നത്.
അവര് റേറ്റ് പത്ത് അയ്യായിരം, എത്ര രൂപ റേറ്റ് വരുന്നത്? അയ്യായിരം ഒക്കെ റേറ്റ് വരുന്നത്. കാര്യം അത് അവരെ ഇത്രയും മാർക്കറ്റ് ചെയ്ത് ആ ഒരു വിലയിൽ റേറ്റിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അതാണ് അവരുടെ ഒരു തന്ത്രം.
അതെ, അവരെ അവര് പറയുന്ന ഞാൻ എന്റെ കഴിവ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതെ, അവരുടെ കഴിവ് തന്നെയാണ് പടം വരയ്ക്കാൻ പറ്റുന്നത് പറഞ്ഞാൽ.
മാർക്കറ്റിംഗ് നല്ല കഴിവാ.
അല്ല, പടം വരയ്ക്കാൻ പറ്റുക എന്ന് പറയുന്നത് മേ എനിക്കൊന്നും പറ്റത്തില്ല, അതൊക്കെ ഒരു കഴിവൊക്കെ തന്നെയാണ്.
അതെ അതെ, അത് ദൈവികം തന്നെയാണ്.
അത് അവര് സെയിൽ ചെയ്യുന്നതിലും ഒന്നുമില്ല, അവരൊരു ജീവിതമാർഗം അതാക്കുന്നതിലും ഒന്നും ഒരു തെറ്റില്ല.
അത് ദൈവികമായ കഴിവ് കിട്ടിയെന്നും പറഞ്ഞിട്ട് ദൈവത്തെ വിറ്റ് തന്നെ ജീവി ജീവിക്കണമെന്ന് പറയുന്നത് അത് വല്ലാത്തൊരു
അല്ല, ഒരു മയത്തിലൊക്കെ ചെയ്യ്. ഇപ്പം ഓക്കെ, എല്ലാവരും മാർക്കറ്റിംഗിന് വേണ്ടി ഓരോ ചെയ്യും, ഓരോ മയത്തിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് അങ്ങേയറ്റം ഇതിപ്പോ സത്യം പറഞ്ഞ ഇപ്പോഴത്തെ വീഡിയോസിലൊക്കെ വന്നിട്ട് മുസ്ലിംസിന്റെ ആ ഒരു ഇതിനെയും കുറ്റം പറയുന്നുണ്ട്, ഹിന്ദുസിനെയും പറയുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരുമാതിരി വെറും ബോറായിട്ടുള്ള രീതിയിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ടുപേരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ അവർ കാട്ടിക്കൂട്ടുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോഴും വി- വെല്ലുവിളിച്ചുകൊണ്ടുള്ള വീഡിയോ ഇപ്പം ഹൈക്കോടതി, ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്രയും ഒരു ഇത് പറഞ്ഞിട്ട് വാണിംഗ് കൊടുത്ത് ഒരു ശിക്ഷ വിധിച്ചിട്ട് കൂടി അവരിപ്പോഴും യു- യൂട്യൂബിലും വന്നൊക്കെ ഒന്ന് വെല്ലുവിളിക്കുകയാണ്. അപ്പം അത് എന്ന് പറയുന്നത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഉണ്ടാക്കത്തേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുവദിക്കാൻ പറ്റത്തില്ല, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലും ഇതങ്ങനെയുള്ള ആൾക്കാർ ആൾക്കാർക്ക് ഇങ്ങനെ, അതായത് ഇങ്ങനെ ഓരോ ഉടായ്പും കാണിച്ചിട്ട് ദൈവിക ദൈവികമായ കാര്യങ്ങളിലാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചും, അതായത് ദൈവത്തെ അവരെ പറ്റിക്കാനുള്ള പരിപാടി
അല്ല, ഈവൻ കുറച്ച് നാളെങ്കിലും ഒന്ന് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൈലന്റ് ആയിട്ട് ഇരുന്നാൽ തന്നെ ഈ പ്രശ്നമൊക്കെ പോവാന്നേ ഉള്ളൂ.
ഇല്ല, അവർക്ക് മാർക്കറ്റിംഗാ വേണ്ടത്.
ആ അപ്പൊ ഇത് വീണ്ടും കുത്തി കുത്തി.
അപ്പൊ കൂടുതൽ കൂടുതൽ ഇത് കാണിച്ചിട്ട്
പക്ഷെ എനിക്ക് അല്ല എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇതിപ്പോ നെഗറ്റീവ് സൈഡിലോട്ട് പോയി കുറെ ആൾക്കാര് ഹേറ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇതിൽ എന്ത് മാർക്കറ്റിംഗ് ആണ് കിട്ടുന്നത്? ഇതിലിപ്പോ കൂടുതലും അവർക്ക് ഈ ഭക്തി വെച്ചിട്ട് ഫോട്ടോസ് വിറ്റഴിക്കുക എന്നുള്ള രീതിയാണ് വരുന്നതെങ്കിൽ ഇതിപ്പം എല്ലാരും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക്.
അല്ല, ഇത് ഇങ്ങനെ കുറെ ടീമുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഈ മ- ജ- ഓരോ മതത്തിലാണെങ്കിലും ഓരോ പള്ളിയിൽ, അത് ഏത് പള്ളിയിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും ഓരോ മതത്തിലും ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുണ്ട്. ഇതിനു മുമ്പ് ശബരിമലയിൽ ശബരിമലയിൽ അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുണ്ട്. അതിൽ അവിടെ ഏർ, ഈ സ്ത്രീകളെ കയറ്റണം പ്രവേശിക്കണം എന്നും പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ട് പെട്ടെന്ന് കുറെ ആക്ടിവിസ്റ്റുകൾ ചാടി, ഏർ, പോലീസിന്റെയും അവരുടെ എവിടെയും സഹായത്തോടെയൊക്കെ ചാടി ഏർ, എല്ലാം എതിർത്ത് എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് കയറാനൊക്കെ കുറെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ന്യൂസും കാര്യങ്ങളും പ്രശ്നമൊക്കെ ആയിട്ട്. അവര് എന്തുകൊണ്ടാണ് ഇതിനെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കൂടുതലായി അവരൊരു ആക്ടിവിസ്റ്റാണ്, ഇഷ്ടംപോലെ ആക്ടിവിസ്റ്റുണ്ട്. എല്ലാവരും അറിയിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല- നന്മ പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നവരൊന്നും എല്ലാവരും ഒന്നും ഇല്ല. പക്ഷെ ചുരുക്കം ചിലവരുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പത്ത് പേരൊന്ന് അറിയണം, അവർക്കൊന്ന് നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും ഒന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം, അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പൊ അങ്ങനെ അതിൽ കൂട്ടത്തിലൊരാണ് ഇതും. അ- അന്ന് ശബരിമല ഇതാണ് കുറെ ആക്ടിവിസ്റ്റ് ചാടി ഇറങ്ങി ഭയങ്കര പ്രശ്നമാക്കി. അപ്പൊ ന്യൂസിലൊക്കെ കുറെ വാർത്തയൊക്കെ വന്ന് അപ്പൊ ആ പ്രശ്നം അത് അതോടെ തീർന്നു. പിന്നെ എന്ത് ശബരിമല, എന്ത് അയ്യപ്പൻ, അത്ര ഉള്ളവർക്ക് അവർക്ക് വേണ്ടത് അതാണ്. അതിലൊരു ടീമാണ്. അന്ന് അയ്യപ്പനാണെങ്കിൽ ഇന്ന് കൃഷ്ണൻ, അന്ന് വേറെ കുറെ ആക്ടിവിസ്റ്റുകളാണെങ്കിൽ ഇന്ന് ഇതാ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരുത്തി. അപ്പൊ അതാണ് പ്രശ്നം.
അല്ല, ഇതിപ്പോ പറഞ്ഞപ്പോ ഒരു കാര്യത്തിൽ ഞങ്ങൾക്കൊരു തിരുത്തൽ കൂടി വേണമെന്നുണ്ട്. അതുകൊണ്ട് അതും കൂടെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുക. കാരണം ഞങ്ങൾ മുന്നേ ഒരു ജാസി ആ അവരെ പറ്റിയിട്ട് ഒരു ട്രാൻസ്ജെൻഡർ അവരെ പറ്റിയിട്ട് ഞങ്ങളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ട്രാൻസ്ജെൻഡറിനെ പറ്റി
അതായത് നമ്മുടെ കൊറ്റംകുളങ്ങര അമ്പലത്തിലെ ഉത്സവത്തിന് വന്ന സമയത്ത് അവിടുത്തെ ഒരു ആചാരമായിരുന്നല്ലോ. ഇപ്പൊ അറിയാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ പറയാം, അടുത്ത ഒരു ആചാരമാണ് തിരുനങ്കി അല്ലെ?
ഉം
എന്താ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ളവർക്ക് വിളക്കെടുക്കാം.
വിളക്കെടുക്കാൻ, അല്ലെ പുരുഷാങ്കന്മാരാണ് വിളക്കെടുക്കുന്നത്, അല്ലാത്തവർക്കൊന്നും വിളക്കെടുക്കാൻ പറ്റത്തില്ല. അപ്പം ആ, പുള്ളിക്കാരി വന്ന് വിളക്കെടുക്കാൻ വന്ന് വിളക്കെടുത്തില്ല, വന്ന് കൂടെ വന്നതിന് അവിടെയുള്ള ദേവസ്വം ബോർഡ്, അവിടെയുള്ള ബോ- അവിടെയുള്ള അമ്പല കമ്മിറ്റിയിലുള്ള ആൾക്കാരും അവിടെയുള്ള സമീപവാസികളും റഫായിട്ടാണ് സംസാരിച്ചത്. അത് തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ പുള്ളിക്കാരി എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതില് ഞങ്ങൾ സ്ത്രീ, ഞാൻ സ്ത്രീയായിട്ട് മാറാനുള്ള സർജറി കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കഴിഞ്ഞു, അതിന്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുവാന്ന്.
സർജറി കഴിഞ്ഞിട്ടിരിക്കും, സർജറി കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതിന്റെ അർത്ഥം പുരുഷാംഗനന്മാരാണ് എടുക്കേണ്ടത്. അപ്പം ഒരിക്കലും പുള്ളിക്കാരിക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് എന്നിട്ടും അവിടെ വന്ന് എടുക്കാനല്ല വന്നത്. പക്ഷെ അമ്പലത്തില് അപ്പോഴുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് അതിന് കഴിഞ്ഞ ഒരു വർഷം ഒരു അപകടമൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും നോക്കിച്ചപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് പുരുഷാംഗനന്മാരല്ലാത്തവര് വിളക്കെടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ വന്നതിന്റെ പേരിൽ അവർ കൂടുതൽ കുറച്ചും കൂടി അവിടുത്തെ ആചാരമാണല്ലോ, അപ്പൊ അത് സംരക്ഷിക്കേണ്ട അവിടുത്തെ സമീപവാസികളാണെങ്കിലും അവിടെ അമ്പല കമ്മിറ്റികളാണെങ്കിലും അവരുടെ ഒരു ചുമതലയാണ്. അപ്പൊ അവരത് ശ്രദ്ധിച്ചു, ഇച്ചിരി റഫായിട്ടാണ് സംസാരിച്ച്, അതൊക്കെയാണ്. പക്ഷെ എന്നാലും അവരത് അതാണ് ശ്രമിച്ചത്. അത് ഇച്ചിരി റഫായി പോയെന്നേ ഉള്ളു,
അപ്പൊ അവരെയും ഞങ്ങള് നല്ലതെന്ന് അല്ലെങ്കിൽ ഇവര് ചോദിച്ചത് നല്ലതെന്നോ ഒന്നും ഞങ്ങൾ പറയല്ല.
നല്ല രീതിയിലല്ല പറഞ്ഞത്.
പക്ഷെ ഇതാണ് ഒരു സംഭവം. കാരണം അവിടെ ഒരു ആചാരത്തിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ വരുമ്പം ആ അവര് അതായിരുന്നു ആ ഒരു സംഭവം.
അപ്പൊ അത് പറ്റത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
അപ്പൊ അതും ഞങ്ങൾക്ക് ഇതിലൊന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
നിങ്ങൾ കാണുന്നവരൊക്കെ കുറെ വ്യൂസ് പോകുന്നുണ്ട്, പക്ഷെ സബ് കയറുന്നില്ല.
സബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സബ് ചെയ്യുക.
നിങ്ങൾ സബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യട്ടോ, മറക്കാതിരിക്കാനാണ് വീണ്ടും വീണ്ടും പറയുന്നത്.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.